പിന്നെ ഇതിൽ പറഞ്ഞല്ലോ ഈ ഭാഷാപരമായി ഖുർആൻ്റെ ഒരു സവിശേഷത ഇപ്പോൾ ആ കവിയോട് ചോദിച്ചപ്പോൾ മനസ്സിലായി എന്നുള്ളത്. ശരിക്കും ഇതന്നെയാണ് അയ്യൂബ് മൗലവി ഈ സംവാദത്തിലൂടെ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചത്. അറബി ഭാഷ അറിയില്ലെങ്കിൽ ഖുർആൻ ക്ലാസ് നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല, ഖുർആൻ്റെ സാഹിത്യ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രശ്നമാണ്, പ്രോബ്ലമാറ്റിക് ആണെന്നുള്ളതാണ് അയ്യൂബ് മൗലവി പറയാൻ ശ്രമിച്ചത്. അതിന് ഉദാഹരണം കൊണ്ടുവന്നു.
വകദ്ദബൂ ബി ആയാത്തിനാ കിദ്ദാബ, നമ്മുടെ ലക്ഷ്യങ്ങളെ, നമ്മുടെ ആയത്തുകളെ അവർ ഒരു വ്യാജമാക്കൽ വ്യാജമാക്കുകയും ചെയ്തു. കദ്ദബൂ കിദ്ദാബ, വ്യാജമാക്കൽ വ്യാജമാക്കുകയും ചെയ്തു. ഇതൊക്കെ ഭാഷാ വൈകല്യമാണ്, ഒരേ ഒരേ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ആവർത്തിക്കുന്നത്.
അവിടെ കിദ്ദാബ എന്നുള്ളത് ഭാഷ പഠിച്ച ഒരാൾക്ക് അറിയാം. അപ്പം നമ്മൾ മലയാളത്തിൽ തന്നെ ക്രിയയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ ഭാഷയിലും അങ്ങനെ ഉണ്ട്. ഒരു ഓട്ടോ ഓടി, ഒരടി അടിച്ചു എന്നൊക്കെ പറയുന്ന വലറബൂഹു ലർബൻ.
jabbar മാഷിൻ്റെ ഖുർആൻ ക്ലാസ്സിൽ ഖുർആൻ ക്ലാസ് എന്ന് പറയുന്ന ആ ഒരു എപ്പിസോഡുകളിലുള്ള ഒരു ഉദാഹരണം എന്താണ്? വകദ്ദബൂബി ആയാത്തിന കിദ്ദാബ എന്ന് പറയുന്നൊരു വചനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉദാഹരണം കൊണ്ടുവന്നു. അതിൽ ശരിക്കും jabbar mash പറയുന്ന ആർഗ്യുമെൻറ്റ്, ഇപ്പം ഞാൻ ബി എ അറബി പഠിക്കുന്ന ഒരാളാണ്, അതായത് ഡിഗ്രി തലത്തിലാണ് അത് പഠിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും എനിക്കറിയാലോ. jabbar mash പത്താം ക്ലാസ് വരെ അമ്പത് ശതമാനം മാർക്കിനാണ് ജയിച്ചതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് അതിനേക്കാളും ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഞാൻ വലുപ്പമായിട്ട് പറയല്ല, പക്ഷേ ഞാൻ പറയുമ്പോൾ അത് പറയാണ്. അപ്പോൾ അവിടെ jabbar mash പറഞ്ഞ കെദ്ദബു ആയത്തിനെ കിദ്ദാബ. jabbar mash പറയണേ എന്തിനാണ് കെദ്ദബു പിന്നെ കിദ്ദാബ എന്ന് പറയണേ? കെദ്ദബു എന്ന് പറഞ്ഞാൽ അവർ വ്യാജമാക്കി, കിദ്ദാബ എന്ന് പറഞ്ഞാൽ ഒരു വ്യാജമാക്കൽ. അപ്പോൾ അവർ ആ സന്ദേശത്തൊരു വ്യാജമാക്കൽ വ്യാജമാക്കി എന്നാണ് പറയുന്നത്. സത്യനിഷേധികളെ കുറിച്ച് പറയാണ് ഖുർആൻ. അപ്പോൾ ഇവിടെ jabbar mash പറയാം ഇങ്ങനെ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചത് എന്തൊരു ബോറാണ്, എന്തൊരു പൊട്ടത്തരാണെന്നുള്ള രൂപത്തിലാണ്.
പ്രാസത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയും.
ആ അത് പ്രാസത്തിന് വേണ്ടിയാണ്. മാത്രമല്ല അതിന് അതിൻ്റെ ഗൗരവം കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അത് ഉപകരിക്കും. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ജെറുണ്ട് എന്ന് പറയുന്ന ഒരു ഒരു ടേം ഉണ്ട്. ജെറുണ്ട് എന്ന് പറഞ്ഞാൽ വെർബൽ നൗൺസിന് നമ്മൾ വിളിക്കുന്ന പേരാണ്. ഇപ്പോൾ നമ്മൾ തിന്നുക എന്ന് പറയുന്നത് എന്താണ്? ഒരു വെർബാണ്. എന്നാൽ ആ വെർബിനൊരു നൗൺ ഒരു നൗൺ ഉണ്ടാവും. ഇപ്പോൾ തിന്നുക, തിന്നു എന്നതൊക്കെ എന്താണ്? വേർബ്സ് ആണ്. പാസ്റ്റ് ആയിട്ടുള്ള വെർബ്, പ്രസൻ്റ് ആയിട്ടുള്ള വേർബ്, ക്രിയകൾ. എന്നാൽ തീറ്റ എന്ന് പറയുമ്പോൾ അത് വെർബൽ നൗണാണ്, ആ വെർബിൻ്റെ പേരാണ്. അതുകൊണ്ടാണ് വെർബൽ നൗൺ അല്ലെങ്കിൽ ജെറുണ്ട് എന്ന് അറിയപ്പെടും. ഇതേപോലെ കെദ്ദബു എന്ന ക്രിയയുടെ ജെറുണ്ടാണ് എന്ത്? ഈ കിദ്ദാബ എന്നുള്ള സാധനം. അപ്പോൾ ഇത് ആഡ് ചെയ്തുള്ള സംഭവം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ മലയാളത്തിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ പറയാണ് ഞാനൊരു വല്ലാത്ത തീറ്റ തിന്നു എന്ന് പറയുമ്പോൾ ആ ആ ഓനൊരു വല്ലാത്ത ഓട്ടോ ഓടി എന്ന്
ഓനൊരു ഓട്ടോ ഓടി.
അയ്യൂബ് മൗലവി പറയുന്നുള്ളത്
പറയുമ്പോൾ ആ അത് ബോറാണോ അല്ലെങ്കിൽ ആ ആശയത്തെ കൂടുതൽ സുന്ദരമായി പറയണോ? ഒരു മിനിമം ഭാഷ അറിയുന്നതിനെ സംബന്ധിച്ച്, കുറച്ചൊരു അന്തമുള്ളതിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, അറബി ഒന്നും അറിയണ്ട, മലയാളം അറിഞ്ഞാൽ തന്നെ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
മലയാളം
മലയാളം പോലും ബേസിക്കായിട്ട് അറിയുമെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അത്രയും ബേസിക്കായിട്ട് അറിയേണ്ടുന്ന ഒരു സാധനം പോലും ജബ്ബാർ മാഷിന് അറിയില്ല. എന്തുകൊണ്ടാണ്? അത് അറബി അറിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രശ്നമാവണത്. ആ ഖുറാൻ ക്ലാസ് നടത്തുമ്പോൾ അത് പൊട്ടത്തരാണ് എന്ന് മൂപ്പർക്ക് തോന്നുന്നത് അറബി അറിയാത്തതുകൊണ്ടാണ്.
യെസ്.
ഇതാണ് അയ്യൂബ് മൗലവിയുടെ സ്ഥാപിച്ചൊരു സാധനം.
അപ്പോൾ ഈ സംവാദത്തിന്റെ യഥാർത്ഥത്തിലുള്ള വിഷയത്തിലേക്ക് നമ്മളിനി വരികയാണെന്നുണ്ടെങ്കിൽ ഇതായിരുന്നു നമ്മുടെ വാദം എന്ന് പറയുന്നത്. അയ്യൂബ് മൗലവിയുടെ ആദ്യത്തെ പ്രസന്റേഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും, അറബി ജബ്ബാറിന് അറിയില്ല, അറിയാത്തത് കൊണ്ട് ഒരാൾ വിശദീകരിക്കും എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്. കുറച്ച് ക്ലിപ്പുകൾ അതന്നെ ഒരുപാട് പന്ത്രണ്ടോളം ഉദാഹരണങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഒരു മൂന്നാലെണ്ണേ പറയാൻ പറ്റുള്ളൂ സ്വാഭാവികമായിട്ടും. അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ജബ്ബാർ വെറുതെ ഇങ്ങനെ ആരോപിക്കല്ല, കുറച്ച് മാസ് ഡയലോഗ് അടിക്കല്ല, പഞ്ച് ഡയലോഗ് അടിക്കല്ല, കൃത്യമായി ക്ലിപ്പുകൾ കാണിച്ചുകൊണ്ടാണ് അത് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ ആ ഒരു പിന്നെ വാദം എന്ന് പറയുന്നത് വളരെ ക്ലിയറാണ്. അറബിയിലുള്ള ഒരു ഗ്രന്ഥം അത് വിശദീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ക്ലാസ് എടുക്കണമെങ്കിൽ അറബിയിൽ പരിജ്ഞാനം വേണം.